നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൃതദേഹങ്ങൾ പണമില്ലാത്തത് മൂലം സൈക്കിളിൽ വച്ചും ചുമന്നും കൊണ്ടുപോയതുമായ വാർത്തകൾ നമ്മുടെ രാജ്യത്ത് വൈറലായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു വാർത്ത കേരളത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച സ്ത്രീയുടെ മൃതദേഹം കൈകാലുകൾ മടക്കിയും ഒടിച്ചും കാറിന്റെ ഡിക്കിയിൽ വെച്ച് കൊണ്ടുപോയി. ആംബുലൻസ് വിളിക്കാൻ പണമില്ലാത്തതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. അതിനെല്ലാം സാക്ഷിയായി പോലീസും ആശുപത്രി അധികൃതരും. കാറിന്റെ ഡിക്കിയിൽ ഒടിച്ചു മടക്കിയ മൃതദേഹം മഞ്ചേരിയിൽ നിന്നും മഹാരാഷ്ട്ര വരെ കൊണ്ടുപോയി. അവിടെ വരെ കാറിന്റെ ഡിക്കിയിലായിരുന്നു മൃതദേഹം. ദാദർ ജില്ലയിലെ വിടായി സ്വദേശി ചന്ദ്രകലയാണ് വെള്ളിയാഴ്ച ആശുപത്രിയിൽ മരിച്ചത്. കോട്ടയ്ക്കലിലെ ആശുപത്രിയിൽ ക്യാൻസറിന് ചികിത്സ തേടി എത്തിയതായിരുന്നു ഇവർ. അസുഖം മൂർച്ഛിച്ചതോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മൃതദേഹം മഹാരാഷ്ട്രയിലെ ബന്ധുവീട്ടിലെത്തിക്കാൻ വീട്ടുകാർ ആംബുലൻസ് ഡ്രൈവർമാരെ സമീപിച്ചിരുന്നു. വാടക ചോദിച്ചറിഞ്ഞ ശേഷം മടങ്ങി. മൃതദേഹം കൊണ്ടുപോകാൻ നാട്ടിൽ നിന്ന് കാർ വരുത്തി. വാഹനത്തിന് സംസ്ഥാന അതിർത്തിയിൽ ഹാജരാക്കാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രേഖകൾ വാങ്ങുകയും ചെയ്തു. ശനിയാഴ്ച വൈകിട്ട് ആശുപത്രിയിലെ ശീതീകരണിയിൽ നിന്ന് മൃതദേഹം ആംബുലൻസ് ഡ്രൈവർമാരുടെ സഹായത്തോടെ വാഹനത്തിലേക്ക് മാറ്റാൻ തുടങ്ങിയപ്പോൾ ഡിക്കിയിൽ മൃതദേഹം കൊള്ളാൻ പാകത്തിൽ കാലുകൾ മടക്കി വെച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ഇന്ധനച്ചെലവ് നൽകിയാൽ മതിയെന്ന് ആംബുലൻസ് ഡ്രൈവർമാർ അറിയിച്ചിരുന്നെന്ന് പറയുന്നു. മെഡിക്കൽ കോളേജിലെ ആംബുലൻസ് ആവശ്യപ്പെട്ടിരുന്നില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കേരളത്തിൽ ഇത്തരം ഒരു സംഭവം നടന്നത് മലയാളികൾക്കെല്ലാം നാണക്കേടാണ്. അന്യസംസ്ഥാനത്ത് മൃതദേഹങ്ങൾ സൈക്കിളിലും ചുമന്നും കൊണ്ടുപോകുന്നത് നമ്മൾ വലിയ വായിൽ വായിക്കുകയും വെണ്ടയ്ക്ക വലിപ്പത്തിൽ അച്ചടിക്കുകയും സോഷ്യൽ മീഡിയയിലിരുന്ന് ചർച്ചയുമാക്കിയിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ തന്നെ സമാനമായ സംഭവം നടന്നിരിക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ മരണങ്ങളും അപകടവും കേരളത്തിൽ പതിവാവുകയാണ്. മരണമുണ്ടായാൽ അവരുടെ തൊഴിലുടമ മൃതദേഹം അതാത് തൊഴിലാളികളുടെ ജന്മനാട്ടിലെത്തിക്കണം എന്നാണ് നിയമം. മാത്രമല്ല, വരുന്ന എല്ലാ തൊഴിലാളികളെയും ഇൻഷുറൻസ് ചെയ്യുകയും വേണം. എന്നാൽ തൊഴിലാളികളെ ഇൻഷുറൻസ് ചെയ്തില്ലെങ്കിൽ തൊഴിലുടമ തനിച്ച് നഷ്ടപരിഹാരം നൽകണമെന്നാണ് ചട്ടം. തൊഴിലാളികളെ ഇൻഷുറൻസ് ചെയ്യാതെ പണം ലാഭിക്കുന്ന തൊഴിലുടമകൾ അപകടത്തിൽപ്പെടുന്നവരെ പലപ്പോഴും കൈവിടുകയാണ് ചെയ്യുന്നത്. മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് പോലും മതിയായ നഷ്ടപരിഹാരം നൽകുന്നുമില്ല. News desk Karma News.